കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നായ ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ചരിത്ര പ്രസിദ്ധമായ ഏവൂർ സംക്രമ ജലോത്സവം വിവിധ ചടങ്ങുകളോടെ നടത്തി. ഏവൂർ ക്ഷേത്രം പുനർനിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തിയതിന്റെ സ്മരണാർത്ഥമാണ് കർക്കടക സംക്രമ വള്ളംകളി നടത്തുന്നത്.
കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നായ ഏവൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ ഏവൂർ സംക്രമ ജലോത്സവം വിവിധ ചടങ്ങുകളോടെ സംഘടിപ്പിച്ചു. തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന്റെ കാലത്ത് ഈ ക്ഷേത്രം അഗ്നിക്കിരയായതായി രാജാവ് സ്വപ്നത്തിൽ ദർശിക്കുകയും വിവരമറിയാൻ ആളയച്ച് പരിശോധിക്കുകയും ചെയ്തു. സത്യം ബോധ്യമായപ്പോൾ ഉടൻ തന്നെ ക്ഷേത്രം പുനർനിർമ്മിക്കുവാൻ ശ്രീമൂലം തിരുനാൾ തീരുമാനിച്ചു. ഇതിനുള്ള ഏർപ്പാടുകൾ ചെയ്തു. ക്ഷേത്ര നിർമ്മാണത്തിനാവശ്യമായ തടിയും ശിലകളും മറ്റ് നിർമ്മാണ സാമഗ്രികളും വള്ളങ്ങളിലാക്കി കരിപ്പുഴ ജലപാതയിലൂടെ കൈവഴിയായ ആവണക്കിൻതോട് വഴി ആഘോഷമായി പുല്ലമ്പള്ളിൽ ചിറയിൽ എത്തിച്ചാണ് ഇപ്പോൾ കാണുന്ന വിധം ചെമ്പുപാളികൾ പൊതിഞ്ഞ നാലമ്പലവും വലിയ അമ്പലവും മണ്ഡപവും ശ്രീകോവിലും അടങ്ങുന്ന ക്ഷേത്ര സമുച്ചയം നിർമ്മിച്ചത്. ഇവിടെ പ്രതിഷ്ഠയും നടത്തി. ഇതിന്റെ സ്മരണാർത്ഥമായിട്ടാണ് കർക്കിടകം സംക്രമ വള്ളംകളി നടത്തുന്നത്. രാവിലെ മൂന്ന് കരകളുടെയും നാഥന്മാർ ക്ഷേത്രത്തിലെത്തി വഞ്ചിപ്പാട്ട് പാടി സ്തുതിച്ചു. തുടർന്ന് വലം വെച്ച് ആവണക്കിൻ തോട്ടിൻ കരയിലെത്തി കരകളുടെ നേതൃത്വത്തിലുള്ള മൂന്ന് വള്ളങ്ങളിൽ കരിപ്പുഴ പുഞ്ച വഴി പത്തിയൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രനടയിൽ എത്തിച്ചേർന്നു. ദേവി സന്നിധിയിൽ കാണിക്ക സമർപ്പിച്ചു. ഇവിടെ പത്തിയൂർ കരനാഥന്മാർ ഏവൂർ ദേശക്കാരെ ആചാരപൂർവ്വം സ്വീകരിക്കുന്ന ചടങ്ങ് നടന്നു. തിരികെ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ട ഏവൂർ കരക്കാർ തെക്കേ പാലമൂട്ടിൽ നൽകുന്ന സ്വീകരണവും ഏറ്റുവാങ്ങി ഏവൂർ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലെത്തി.
ഇവിടെ മലമേൽക്കാട് ആറാട്ട് കൊട്ടാരത്തിൽ നിന്നുള്ള ഉരുളിച്ചവരവ് ഈ സമയം എത്തിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് നടക്കൽ കാഴ്ച സമർപ്പിച്ച ശേഷമാണ് പ്രസിദ്ധമായ ഏവൂർ വള്ളസദ്യ നടത്തിയത്. ഉച്ചയ്ക്ക് ശേഷം ദേവൻ കണ്ണമംഗലം ഉരിയ ഉണ്ണിത്തേവരെ കാണാൻ പുറപ്പെടുന്ന സങ്കല്പത്തിലുള്ള ചടങ്ങ് നടന്നു. കണ്ണമംഗലം ശ്രീനാരായണപുരം ഉരിയ ഉണ്ണിത്തേവർ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങി സന്ധ്യയോടെ തിരിച്ച് ക്ഷേത്രത്തിൽ ഘോഷയാത്ര എത്തിച്ചേർന്നു. മത്സരങ്ങളില്ലാത്ത ഏവൂർ സംക്രമവള്ളംകളി ചടങ്ങ് ഭക്തി നിർഭരമാണ്. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. നേതിച്ച അവലും ഉണ്ണിയപ്പവും ഭക്തർക്ക് വിതരണം ചെയ്യുന്നതോടെയാണ് സംക്രമ വള്ളംകളി ചടങ്ങുകൾക്ക് സമാപ്തിയായത്. ചടങ്ങുകൾക്ക് ഏവൂർ തെക്ക്, ഏവൂർ വടക്ക്, ഏവൂർ വടക്ക് പടിഞ്ഞാറ് കരകളിലെ ഹൈന്ദവ സംഘടനകൾ നേതൃത്വം നൽകി. C D net news, Kayamkulam.